ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അവിൽ കൊണ്ടുള്ള ഒരു ടേസ്റ്റിയായ ഒരു റെസിപ്പിയാണ്. എന്താണ്, എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാവേ. പിന്നെ നമുക്ക് പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ട് വീഡിയോ, പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇപ്പം കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞാനിതാ ഇതുപോലത്തെ 3 ബൗള് അവിലാണ് എടുക്കുന്നത്. ഇത് കറുത്തവൽ, നമ്മുടെ എന്താണ് ചുവന്ന അവിലും എടുക്കാം, ഈ പേപ്പർ ടൈപ്പ് അവിലും എടുക്കാം കേട്ടോ. ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഈ അവിലിട്ട് കൊടുക്കാം. ഇത് നമുക്ക് കുറച്ചൊന്ന് വറുത്ത് കൊടുക്കണം കേട്ടോ. ഓയിലോ നെയ്യോ ഒന്നും ഇല്ലാണ്ട് ഒന്ന് വറുത്ത് കൊടുക്കണം. ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് വറുത്ത് കൊടുക്കുന്നത്. നമ്മൾ ചാനൽ കാണുന്നവർ നമ്മൾ മുന്നേ ഇട്ട വീഡിയോസെല്ലാം ഒന്ന് കണ്ടു നോക്കണേ. നല്ല വെറൈറ്റിയായ ഹെൽത്തിയായ റെസിപ്പീസൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ബിഗ് മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇത് കൊപ്ര കഷ്ണങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് തേങ്ങ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ കൊപ്ര എടുത്തത്. ഇനി അതിലേക്ക് ഞാനിതാ ഒരഞ്ചാറ് നമ്മുടെ ഏലക്കായാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇതാ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച അവിലില്ലേ, അതൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്തൊന്ന് കുറച്ച് കുറച്ചായിട്ട് ഇതിൻ്റെ അപ്പുറം മിക്സ് ചെയ്തിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇത് ഞാനിതാ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്താ നിറയെ ഉണ്ടായിരുന്നു നമ്മൾ വറുത്തെടുത്തപ്പോൾ അവിൽ, പക്ഷെ പൊടിക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, കുറച്ചേ ഉള്ളൂ. ഇതാ കണ്ടോ. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ബദാമുണ്ട്, കുറച്ച് കടല, അണ്ടിപ്പരിപ്പ്, കിസ്മിസ് എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെല്ലാം ഡ്രൈ ഫ്രൂട്ട്സ് ഉള്ള ഇഷ്ടമുള്ള വെച്ചാൽ അതിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ എൻ്റെ അടുത്തുള്ളത് കുറച്ച് കുറച്ചേ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഓപ്ഷണലാണ് കേട്ടോ, നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി കേട്ടോ. നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് കോരി മാറ്റാം. നല്ല ഫ്രൈ ചെയ്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഞാൻ അതേ പാനിലേക്ക് കുറച്ച് അവിടെ നെയ്യ് ബാക്കിയുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ അതേ അളവിൽ ഈ ഒരു കോപ്പയിലായിരുന്നു നമ്മൾ 3 കപ്പ് ഇത് അവിലെടുത്തിരുന്നത് കേട്ടോ. ഇനി അതേ അളവിൽ ഞാൻ ശർക്കരയാണ്, അതേ മെഷർമെൻറ്റിൽ 1 കപ്പ് ശർക്കരയാണ് എടുത്തത് കേട്ടോ. അത് ഞാനിങ്ങനെ നന്നായി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. വെള്ളം ഒന്നും ഉപയോഗിക്കണ്ട കേട്ടോ. അതിൽ തന്നെ ശർക്കര നെയ്യിൽ തന്നെ ഡ്രൈ ആയാൽ മതിയേ, സോറി മെൽട്ടായാൽ മതി കേട്ടോ. നമ്മൾ ശർക്കരയൊക്കെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച അവിലും തേങ്ങയും എല്ലാം ഇല്ലേ, അത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർക്കാം. സിമ്മിൽ വെച്ചിട്ട് ചേർക്കണം കേട്ടോ. കട്ടയില്ലാത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിൽ മൊത്തം ശർക്കരയായിട്ട് നല്ലപോലെ മിക്സ് ചെയ്തു. ഇനി ഞാനിതിലേക്ക് നമ്മൾ ഈ ഒരു കപ്പിൽ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് കുറച്ചായിട്ടാണ്, കുറച്ച് കുറച്ചായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. സിമ്മിലിട്ടിട്ട് കൊടുക്കണം, ചെയ്യണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിന് പകരം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ പശുവും പാലാണ് ഒഴിച്ചത്. ആ ഒരു കപ്പ് പാൽ തെച്ച് ഒഴിച്ചു കൊടുത്തിന് കേട്ടോ. ഇനി ഞാനിതിലേക്ക് വറുത്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സാണ് മൊത്തം നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പാലൊക്കെ ചേർക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ പാനിൽ നിന്ന് നല്ലപോലെ ഇളകി വരണം കേട്ടോ. ഇങ്ങനെ ഇത് നമ്മുടെ പാലൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇതാ മിക്സറൊക്കെ നല്ലോണം പാനിൽ നിന്ന് ഇളകി ഇളകി വരുന്നുണ്ട് കേട്ടോ. ആ സമയം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് ഈ മിക്സറൊന്ന് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് ആറണം കേട്ടോ. ആറട്ടെ.
നമ്മളെ മിക്സ്ചറൊക്കെ ഇതാ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതാ ഉരുളകളായിട്ട് ഓരോന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടല്ലേ, നല്ല മണമാണ് കേട്ടോ. ഏലക്കായുടെ ആ ഒരു മണമാണ്, കണ്ടില്ലേ. ഇനി ബാക്കിയുള്ളതും കൂടെ ഞാൻ ഉരുട്ടിയെടുക്കട്ടെ കേട്ടോ. ഇതാ നമ്മൾ സൂപ്പർ അവിൽ കൊണ്ടുള്ള ലഡു എന്ന് പറയാം, ഉണ്ടാന്ന് പറയാം, എല്ലാം പറയാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Bye, thanks for watching.